സുബ്ഹാനല്ലാഹ്. ആ സ്വർഗ്ഗത്തോപ്പ് പഠിപ്പിച്ച പ്രധാനമായ യത്നങ്ങൾ, പട്ടിണികൾ, മുഴിപ്പട്ടിണികൾ, അറപ്പട്ടിണികൾ, യുദ്ധങ്ങൾ, പോരാട്ടങ്ങൾ, മത്സരങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ, രാത്രി ഹയാത്താക്കലുകൾ, നോമ്പുകൾ, നമസ്കാരങ്ങൾ, സദഖകൾ, ധർമ്മങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് ആ സ്വർഗ്ഗത്തോപ്പ് ലോകത്തിന് പഠിപ്പിച്ചത്. ഈ ഖുർആനിലൂടെ ആദ്യമായിട്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ എന്ന ഓമന പേര് വിളിക്കുന്നത് ആ സ്വർഗ്ഗത്തോപ്പിനെ നേതൃത്വമാക്കിയിട്ടാണ്. അതിനു മുമ്പ് മക്കയിലിറങ്ങിയതായ ഒരു സൂറത്തിലും ആ ശൈലി അള്ളാഹു ഉപയോഗിച്ചിട്ടില്ല. മക്കയിലിറങ്ങിയതായ ആയത്തുകളിലെല്ലാം ചിലപ്പോഴൊക്കെ മനുഷ്യന്മാരെ എന്ന് വിളിക്കുമെന്നല്ലാതെ യാ അയ്യുഹല്ലദീന ആമനൂ എന്നുള്ള വിളിച്ചിട്ടില്ല. ആ വിളി സംഭവിച്ചത് മദീനയിൽ നിന്നിട്ട് മാത്രമാണ്. എന്തേ? മദീനയിലൂടെയാണ് ഇസ്ലാം പരിപൂർണമായത്. മദീനയിലേക്ക് വന്ന ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ 10-ാമത്തെ വർഷത്തിൽ റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ചെയ്തതായ ഹജ്ജിൽ നമുക്കറിയാവുന്നതുപോലെ ഹജ്ജത്തുൽ വദാ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അറഫയിൽ വെച്ചിട്ടാണല്ലോ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി റളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. നിങ്ങളുടെ മതം പൂർത്തിയായി. നിങ്ങളുടെ മതം ഇതുവരെ ഇറങ്ങിയ മതത്തിൽ 23 കൊല്ലത്തിൽ റസൂലുള്ളാഹി അല്ലാഹു പഠിപ്പിച്ചതായ ഈ ശൈലിയിൽ അനാചാരങ്ങളാകുന്ന നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ നാനാതുറകളിൽ ഇസ്ലാമിന്റെ പേരിൽ സുന്നികളെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അറിവില്ലാത്തവർ കാട്ടുന്നു. അള്ളാഹു അവരെ ഹിദായത്തിലാക്കട്ടെ, അള്ളാഹു അവരെ സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. എന്നാൽ എന്തിനാണ് ഈ നാട്ടിൽ റസൂലുള്ളാഹിനെ അള്ളാഹു നിയോഗിച്ചു? എന്തിനാണ് മദീനയിലേക്ക് മക്കയിൽ നിന്നിട്ട് റസൂലുള്ളാഹി ഹിജ്റ വന്നു? എന്താണ് ഹിജ്റ റോഡ് നമുക്ക് പഠിപ്പിക്കുന്ന പാഠം? ആ ഹിജ്റ റോഡിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് ഒളിച്ചോടിയതായ ആ മരുഭൂമിയിലുള്ളതായ ഭാഗത്തെ 10-25 കൊല്ലം മുമ്പ് മാത്രമാണ് അള്ളാഹ് ഇവർക്ക് പെട്രോൾ കൊടുത്ത കാലഘട്ടത്തിൽ ഇവർ ആ റോഡ് ഉണ്ടാക്കിയത്. അതിനു മുമ്പ് ആകുമ്പ കാട്ടിയെന്ന് ഞങ്ങൾ കാസർഗോഡ് പറയും പോലെ ബദർ റോട്ടിൽ കൂടിയാണ് ജനങ്ങൾ പോകൽ. സാധാരണ ബസ് മറിയും, സാധാരണ ബസ് മറിയും. ഹാജിമാരിങ്ങനെ ഒട്ടകത്തിന് കാറ് കുത്തിയിട്ടും മറ്റു മരിക്കും. അങ്ങനെയുള്ള അപകടത്തിൽ നിന്നിട്ട് മോചിപ്പിക്കാൻ വേണ്ടി സൗദി ഗവൺമെന്റ് ഉപയോഗിച്ചതായ റോഡ് അത് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പണ്ട് മക്കയിൽ നിന്നിട്ട് 13 കൊല്ലം പ്രബോധനം ചെയ്തിട്ട് അവിടെ വിജയം കൈവരിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ചിട്ട് ഈ നാട്ടിലേക്ക് അള്ളാഹുവിന്റെ റസൂല് വന്നപ്പോൾ ഒളിച്ചോടിയതായ ആ ഓടിയ റോഡാണ് കൂട്ടരെ ഹിജ്റ റോഡ്. ഏത് റോഡ്? ഹിജ്റ റോഡ്. പിൻകാലഘട്ടത്തിൽ ആ റോഡിന് ഹിജ്റ റോഡ് എന്ന് പേര് വെക്കപ്പെട്ടു. എത്ര സൗകര്യത്തിൽ എയർ കണ്ടീഷനിലാണ് ആ ഹിജ്റ റോഡിൽ കൂടി ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്നത്, പോകുമ്പോഴും വരുമ്പോഴും. അപ്പോൾ ഒന്ന് ഓർക്കുക, ഈ ഹിജ്റ റോട്ടിൽ കൂടിയല്ലേ നമ്മുടെ നേതാവ് പണ്ട് ആ നട്ടുച്ചക്ക് മരുഭൂമിയിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു തിങ്കളാഴ്ച ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്നത്.
1437 വർഷം മുമ്പ് എന്ന വാർത്ത. ഇതൊക്കെ ഇവിടെ മദീനത്ത് താമസിച്ചിട്ട്, മദീനത്തിൻ്റെ പരിസരത്തിൽ താമസിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാതെയാണ് ഒരാൾക്ക് പോകേണ്ട ഗതികേട് ഉണ്ടാവുന്നതെങ്കിൽ അവനേക്കാളും ഗതികെട്ടവൻ വേറെയില്ല എന്നതുകൊണ്ടാണ് ഇവിടെ ഖുർആനും സുന്നത്തും അനുസരിച്ച് ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശം മഹാത്മാക്കളാകുന്ന നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ലോകത്തിന് പഠിപ്പിച്ച ശൈലി, അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, മാലിക് ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി, അപ്രകാരം തന്നെ മഹാനായ ഇമാം അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ ഹംബൽ ഷൈബാനി പോലത്തവർ പഠിപ്പിച്ച ശൈലി, അള്ളാഹ്ക്ക് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറിവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണം, സന്തന പോക്കില്ല, ആന പോക്കില്ല, ഖബർ കെട്ടിപ്പൊക്കലുകളില്ല, അനിസ്ലാമികമായ ആചാരങ്ങളില്ല, ചടങ്ങുകളില്ല, ഓണം കൊണ്ടാടലില്ല, ക്രിസ്തുമസ് കൊണ്ടാടലില്ല, അതുപോലെ തന്നെ ജന്മദിന ആഘോഷമില്ല, മരണദിന ആഘോഷമില്ല. ഇതൊന്നും ഇസ്ലാമിലില്ല, ഇത് ഖുർആനിലില്ല, ഇത് സുന്നത്തിലില്ല, ഇത് സലഫ് സാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ളതായ എൻ്റെ ഉസ്താദന്മാരായ, ഞാൻ സമസ്ത പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ച ആളാണ്, സമസ്ത പണ്ഡിതന്മാരൊക്കെ സ്ഥാപിക്കുന്ന കാര്യമാണ് എന്ത്? ഇങ്ങനെയുള്ള അനാചാരങ്ങളൊന്നും 1, 2, 3 നൂറ്റാണ്ടിൽ ഉണ്ടായതേ അല്ല. ആ കാര്യം മാത്രമാണ് ഇവിടെ സൗദി ഗവൺമെൻറ് ഇത് 300ഓളം കൊല്ലം മുമ്പ് ഇവിടെ ഭരണകൂടം ഏറ്റെടുത്തിടം മുതൽ അതേ ശൈലി മടക്കി കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് ആ പരിശ്രമത്തിൽ വിജയത്തിലേക്ക് ഖിയാമത്ത് നാൾ വരെ മുന്നോട്ട് ഭരണം തള്ളിക്കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരത്തിനോട് വിടവാങ്ങാം.